നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഡ്യൂട്ടി ഫ്രീ നോട്ടിഫിക്കേഷനുകൾ എടുത്തു കളഞ്ഞ് വിദേശ വ്യാപാര നയം ഭേദഗതി ചെയ്തതോടെ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് പാഴ്സൽ അയക്കാവുന്ന പ്രവാസികൾക്ക് ഇരുട്ടടിയായിരിക്കുകയാണ്. 5000 രൂപ വരെയുള്ള സാധനങ്ങൾ നാട്ടിലേക്ക് നികുതിയില്ലാതെ അയക്കാൻ കഴിയുന്ന ഡ്യൂട്ടി ഫ്രീ നോട്ടിഫിക്കേഷനാണ് എടുത്തു കളഞ്ഞിരിക്കുന്നത്. ഇനി മുതൽ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് പാഴ്സൽ അയക്കാൻ ചിലവ് ഏറെയാകും. GST അടക്കം 42% നികുതി നൽകിയാണ് ഇനി സാധനങ്ങൾ അയക്കേണ്ടി വരിക. ഇത് സംബന്ധിച്ച് വിദേശ വ്യാപാര ഡയറക്ടർ ജനറൽ അമിത് യാദവ് കഴിഞ്ഞ ദിവസം ഉത്തരവ് ഇറക്കി. ജീവൻ രക്ഷാ മരുന്നുകൾക്ക് മാത്രമാണ് ഇളവുകളുള്ളത്. ചില ഇ-കൊമേഴ്സ് കമ്പനികൾ ചൈനീസ് സാധനങ്ങൾ നികുതി വെട്ടിച്ച് ഇറക്കുന്നത് ചൂണ്ടിക്കാട്ടിയാണ് ഡ്യൂട്ടി ഫ്രീ നോട്ടിഫിക്കേഷൻ നിർത്തലാക്കിയത്. ബന്ധുക്കൾക്ക് സമ്മാനങ്ങളും അവശ്യവസ്തുക്കളും പാഴ്സൽ കൊടുത്തയക്കുന്ന സാധാരണക്കാരായ പ്രവാസികൾക്കും ഉത്തരവ് തിരിച്ചടിയായിരിക്കുകയാണ്. വിമാനത്തിൽ യാത്രക്കാരന് സാധാരണഗതിയിൽ നിശ്ചിത ബാഗേജ് മാത്രമേ കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ എന്നതിനാൽ പ്രവാസികൾ വീട്ടിലേക്കുള്ള പല സാധനങ്ങളും കാർഗോ വഴിയാണ് അയച്ചിരുന്നത്. താഴ്ന്ന വരുമാനമുള്ളവർക്ക് ചെറിയ കാലയളവിൽ നാട്ടിലേക്ക് പോകാൻ കഴിയാത്തതിനാൽ ഈ സൗകര്യത്തെ വലിയ തോതിൽ ഉപയോഗപ്പെടുത്താറുണ്ടായിരുന്നു. പുതിയ ഉത്തരവ് ഗൾഫ് നാടുകളിലെ കാർഗോ വ്യാപാര മേഖലയെ രൂക്ഷമായ പ്രതിസന്ധിയിലാക്കും. ഇന്ത്യയിലും വിദേശത്തുമായി 2 ലക്ഷത്തോളം പേർ കാർഗോ രംഗത്ത് ജോലി ചെയ്യുന്നുണ്ട്. ഇവരിൽ ഏറിയ പങ്കും മലയാളികളാണ്. കാർഗോ മേഖലയിലെ പ്രതിസന്ധി സൂപ്പർ മാർക്കറ്റുകളിലുള്ള വ്യാപാര രംഗത്തും ചെറുതായി ബാധിക്കും. 1993-ലാണ് 5000 രൂപയുടെ സമ്മാനങ്ങൾ പ്രവാസികൾക്ക് നികുതിയില്ലാതെ നാട്ടിലെത്തിക്കാൻ ആദ്യം അനുമതി നൽകിയത്. 1998-ൽ ഈ പരിധി 10,000 രൂപയായും 2016-ൽ 20,000 രൂപയായും ഉയർത്തിയിരുന്നു. കഴിഞ്ഞ ബജറ്റിൽ ഇത് വീണ്ടും 5000 രൂപ വരെയാക്കി കുറച്ചിരുന്നു. ഇത് പൂർണ്ണമായി ഇല്ലാതാക്കിയാണ് പുതിയ ഉത്തരവ് വന്നിരിക്കുന്നത്. News desk, Pravasi Malayali.